അങ്ങനെ വണ്ടീൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി, കട്ടപ്പുറത്തായി. കുറേ നേരമായി ചവിട്ടി ഇതൊക്കെ അയച്ച് പറിച്ച് നോക്കി.
തള്ളോ.
എയറിൻ്റെ വയർ കട്ടായി എന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ എയറിൻ്റെ വയറൊക്കെ ഞാൻ ചെക്ക് ചെയ്ത് ആവുന്ന എവിടെയും കട്ടായത് കാണുന്നില്ല. കുറേ നോക്കി, ഇത് അനങ്ങുന്നില്ല, മയ്യത്തായി എന്നാണ് തോന്നുന്നത്. ഇതാണെങ്കിൽ നല്ല ഏരിയ, എല്ലാവരും വളരെ നല്ല സഹകരണമായതുകൊണ്ട് ആരും ഇതുവരെ വന്ന് നോക്കിയിട്ടില്ല. നമ്മളിവിടെ ഒരു മൂന്ന് മണിക്കൂറോളായി ഇവിടുന്ന് മറ്റേ എന്താണ് വണ്ടിയുമായിട്ട് മല്ലിടുന്നു. നമ്മളെ നാട്ടിലൊക്കെയാണ് ഒരു വണ്ടി ബൈക്കായിട്ട് റോഡിലായെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് പോയി നോക്കൂ എന്നാ പറ്റിയെന്ന്, എന്തെങ്കിലും സഹകരണമെങ്കിലും ഉണ്ടാവും. ഈ കർണാടക കയറി കഴിഞ്ഞ് നോക്കുമ്പോൾ ഒരാൾക്കും ഒരു മൈൻഡില്ല, ആരും തിരിഞ്ഞ് നോക്കുന്നും കൂടെ ഇല്ല. അതുകൊണ്ട് എല്ലാവരും വരുമ്പം സൂക്ഷിച്ചോളുക. ഇമ്മാതിരി വണ്ടിയൊക്കെ എടുത്ത് വന്നാൽ ഇതേപോലെ റോട്ടിൽ കിടക്കും. ഇവിടെ ആയതുകൊണ്ട് എന്നാലും കുഴപ്പമില്ല, വല്ല കാട്ടിലാറ്റാണെങ്കിൽ ആ പെട്ട്. ആ മൈസൂർ റോഡ് അങ്ങ് എത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ കാടാണ്. വല്ല ആനക്കോ സിംഹത്തിനോ ഉള്ള ഫുഡായനെ നമ്മൾ രണ്ടാൾ. എൻ്റെ മേത്താണെ കണ്ടമാനം ഇറച്ചിയുണ്ട്. മെയിൻ്റനൻസ് ചെയ്യാതെ ചാവിയിട്ട് സ്റ്റാർട്ടാക്കിയിട്ട് ഓടുന്ന മഹാനാണ് ഇതിൻ്റെ മൊത്തി കാണിച്ചു കൊടുക്ക്. വണ്ടി ചാവിയിട്ട വണ്ടി സ്റ്റാർട്ടാവണോ ഓടണോ അത്രയേ ഉള്ളൂ ഇവനിക്കല്ലോ.
ഇടക്കൊന്ന് ഓയിൽ ചേഞ്ച് വേണ്ടേ?
അത് ആ ഓയിൽ ചേഞ്ച് ഇനി ചെയ്തിനെ ഇന്നേ വരെ.
എത്ര കുറി
ആ ഇപ്പൊ ഇതാ റോട്ടിൽ കിടക്കുന്നു.
ഗൈസ്, ഞാനറിയില്ല ഗൈസ്, ഞാനിവിടെ നാട്ടിലില്ല ഗൈസ്, അതാണ് പറ്റിയത്.
അതെ, എല്ലാം എല്ലാം വണ്ടി അടിപൊളിയാ.
നാട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ അന്നെ ഇതുവരെ ചതിച്ചില്ല വണ്ടി.
ഇല്ല
എണ്ണ കയറുന്ന ഓഫ് ആയിന്നല്ലാണ്ട് വേറെ ഒന്നും ചതിച്ചില്ല ഇതുവരെ.
രണ്ട് ഓഫായി, അതിന്റെ ഉത്തരവാദിത്തം കുറവല്ലേ.
പൈസ കൊണ്ടായില്ലേ, ഉള്ള പൈസക്കെല്ലാം എണ്ണ അടിക്കാനോ.
ദുബായിക്കാരനാ, ഇന്നലെയാ നാട്ടിലിറങ്ങിയത്, ഇപ്പൊ ഇതാ റോഡിൽ കിടക്കുന്നു. ഇങ്ങനെയൊക്കെ കിട്ടണം പണി കിട്ടുമ്പോ. വണ്ടി മര്യാദക്ക് നോക്കാത്ത അവനിക്കല്ലേ ഇതൊരു പാടാണ്. ആ ഗുഡ്സ് വന്ന്, ഗുഡ്സ് വിളിച്ചതാ. അപ്പൊ ഗുഡ്സ് വന്നിട്ടുണ്ട്, നമ്മളെ സാധനം കയറ്റാൻ വേണ്ടി. ഇനി പീടിയുണ്ടെന്ന് മാത്രം അറിഞ്ഞാ മതി അവിടെ. ഊട്ടി മിക്കവാറും ഇങ്ങനെയാണെങ്കിൽ ഈ ഗുഡ്സ് തന്നെ ബാംഗ്ലൂരിൽ പോണ്ടി വരും. അത്രയും നല്ല കണ്ടീഷൻ വണ്ടിയാണ് വണ്ടി. എടാ ലാലു, നേരെ ബാംഗ്ലൂരേക്ക് എത്ര പൈസ ചോദിക്ക്. ഡാ ചോദിച്ചോക്ക്, ബാംഗ്ലൂരേക്ക് ഇതേപോലെ കൂട്ടി പുറകെ കെട്ടിട്ട് പോവാൻ എത്ര പൈസന്ന്. ക്ഷീണം ഉണ്ടാവും എല്ലാട്ടി.
തള്ളിന്റെ ക്ഷീണമുണ്ട് ഗൈസ്, തളർന്ന അവശനായി ഇങ്ങനെ റൊട്ടി അടിച്ചോണ്ടിരിക്കുകയാണ്.
ഇരിട്ടിന്ന് വണ്ടി എടുത്തിട്ട് ഗോണിക്കുപ്പെത്തുമ്പോഴേക്കിന് വണ്ടി എഞ്ചിൻ സ്റ്റക്കായി. വരുന്ന വഴിക്ക് ഒരു നാലഞ്ച് വട്ടം ഓഫായി. അപ്പൊ ഇവൻ പറഞ്ഞത് എൻ്റെ വണ്ടി ഒറ്റ ചോട്ടിന് സ്റ്റാർട്ടാവുന്നാ പറഞ്ഞത്. ഇപ്പൊ വണ്ടി ഒറ്റ ചോട്ടിന് സ്റ്റാർട്ടാകുന്നില്ല. അങ്ങനെ റോഡിലായി രണ്ട് മൂന്ന് മണിക്കൂർ റോഡിൽ കിടന്ന് അവസാനം ഒരു ഗുഡ്സ് വിളിച്ച് ഗുഡ്സിലത് തള്ളി ഗോണിക്കുപ്പ എത്തിച്ച്. അങ്ങനെ ക്ഷീണം മാറ്റാനായിട്ട് മുതലാളി ഇപ്പൊ ഇതാ തന്തൂർ റൊട്ടിയും അൽഫാമും അടിച്ച് കയറ്റുന്ന ഇതാ ഇവിടുന്ന്. എടാ തൊപ്പി തിരിച്ചിട, ഇനി ഇങ്ങനെ തൊപ്പിയിട്ട് എല്ലാരും വിചാരിക്കും ഇനി മൊയിലാറാന്ന്. ആ തൊപ്പി ഒന്നിങ്ങും തിരിച്ചേ.
ഓ എന്താ മൊയ്ലിയാറ്, അഞ്ചു നേരം നിസ്കാരമുള്ള മൊയ്ലിയാറാണ്. തൊപ്പി തിരിച്ചിട ആൾക്കാർ തെറ്റിദ്ധരിക്കുന്നത്. ആ തൊപ്പിനെ മറ്റേ ഇതെടുത്തു, ആ കിരീടം ഫ്രണ്ടിലാക്ക്. എന്താ കണ്ട, ഇങ്ങനെ ഇപ്പൊ ഇവൻ നന്നായി പോയി എന്നുള്ള ഇതുണ്ടെങ്കിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങ് മാറ്റി വെച്ചാളാ. മോനെ ഇട്ടത് മൊയിലാറോ തൊപ്പിയല്ല ഇട്ടത്, ഈ തൊപ്പി ഇട്ടിട്ട് തിരിച്ചു വെച്ചതാ. നമ്മളങ്ങനെ ബസ് കയറിയിട്ട് ബാംഗ്ലൂരേക്ക് പോവുകയാണ്. ഞാൻ ഇതുവരെ പോയില്ല, എൻ്റെ ഫസ്റ്റ് ടൈമാണ്. ബാംഗ്ലൂരെ എനിക്ക് ഇഷ്ടമല്ല, എന്താണെന്ന് അറിഞ്ഞൂടാ. ആ ഏതിൽ വേണമെങ്കിലും ഇരുന്നോ, കാലിയാ.
ആശാനെ ഇതന്നെ ഇരുന്നാലും ഇതന്നെ ഇരുന്നാലോ ഇതന്നെ ഇരുന്നാലോ ഫ്രണ്ടില് ഇതാ ആശാൻ ഇതാ മുകളിലേക്കാണ് കയറുന്നത്.
ഇതൊക്കെ സ്ലീപ്പറാന്ന് തോന്നുന്നു, സ്ലീപ്പറാണ്. ഏ ഏടാ
ഞാൻ താഴെ സ്ഥലം പിടിച്ചു, എന്നെ കൊണ്ടാവില്ല. അതുകൊണ്ട് ഫസ്റ്റ് ടൈം ആവല്ലോ സ്ലീപ്പർ.
എന്താ സെറ്റപ്പ്. നമ്മളെ ഹെൽമെറ്റ് ബിസിനസ് ക്ലാസ് ബസ്സിലാണ് നമ്മളിപ്പോൾ കയറിയത്. എ സി എ സി എന്നെല്ലാം പറഞ്ഞാൽ കൊടുങ്കാറ്റാണ് അടിക്കുന്നത്, ചെറിയ കാറ്റൊന്നുമല്ല. ഇതൊക്കെ ഇതിൻ്റെ കാറ്റിൽ തന്നെ ഇത് തെറിച്ചു പോകുന്നു. എന്താ തണുപ്പ്, വാവ്, പൊളി പൊളി. ചാർജിങ് പോർട്ട് വർക്കാവുന്നില്ല എന്ന് പറഞ്ഞ് ചോദിക്കാൻ പോയതാ. ചാർജിങ് പോർട്ട് വർക്കാവുന്നില്ല, ചാർജ് കുത്തിയിട്ട് ചാർജ് കയറുന്നില്ല ഇപ്പോൾ. ഓ എന്താ സെറ്റപ്പ്. ഇങ്ങനെ കെട്ടന്നിട്ട് ബാംഗ്ലൂരേക്ക് പോകണോ?
ബിസിനസ് ക്ലാസ് പക്ഷെ പോരാ, അച്ഛനെ ലൈറ്റൊക്കെ ഇതാ മിന്നി കളിക്കുന്നുണ്ടാ, ഇവിടെ പിടിച്ചിരിക്കണം.
ലൈറ്റ് ലൈറ്റ് മിന്നി കളിക്കുകയാണ്, കത്തി നിൽക്കുന്നില്ല. അങ്ങനെ ഫ്ലൈറ്റിലോ ഇതുവരെ നമുക്ക് ബിസിനസ് ക്ലാസ് കയറാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ബാംഗ്ലൂർ ബസ്സിലാണ് നമ്മൾ ബിസിനസ് ക്ലാസ് കയറിയത്.
ബസ്
ഇനിയിപ്പോൾ ലൈറ്റ് മാത്രം ഒരു മിന്നല് മിന്നി മിന്നി കളിക്കുന്നു, അതൊരു വിഷയമാണ്.
മിന്നി മിന്നി കളിക്കും. ഉം.
പിന്നെ നമ്മളെ ബൈക്ക് റൈഡ് കൊളായെങ്കിലും നമ്മളത് ബസ് കൂട്ടിപ്പിടിച്ച് ബിസിനസ് ക്ലാസ് എടുത്തിട്ട് അതി ആ അതിൻ്റെ പോരായ്മകൾ നമ്മൾ മാറ്റിയിട്ടുണ്ട്.
കായ് നോക്കിയില്ല ഗൈസ്,
ഇനി എടുക്കാൻ പോകുന്ന വണ്ടീൻ്റെ അവസ്ഥ എന്താന്ന് അവിടെ പോയിട്ടറിയാം. ഒരു എക്സ്പൾസ് ഉണ്ട്, അത് നമ്മൾ അവിടുന്ന് എടുക്കാൻ വേണ്ടിയിട്ടേനും പോന്നത്.
ഇങ്ങോട്ടേക്ക് ഇറക്കുമതിയാണ്. ഉം.
ഒരു വണ്ടി അവിടെ നശിപ്പിച്ചിട്ട് പമ്പ് കയറ്റിയിട്ടിട്ടുണ്ട്, അത് എടുക്കാൻ ഇപ്പം അങ്ങ് നാളെ വരുന്നുണ്ട് ഗുഡ്സും പിടിച്ചിട്ട്. ഇവിടുന്ന് ഭയങ്കര റേറ്റാണ് പറയുന്നത്, മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് റുപ്യൊക്കെയാണ് പറയുന്നത് അമ്പത്തഞ്ച് കിലോമീറ്റർ ഓടാൻ വേണ്ടിയിട്ട്.
നല്ല കായിയ മക്കളെ,
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇപ്പം ഫ്രണ്ട്സ് വരുന്നുണ്ട് വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട്, ഗുഡ്സും വിളിച്ചിട്ട് വരുന്നുണ്ട്. ഒരു രണ്ടായിരം രണ്ടായിരത്തി ഇരുന്നൂറ് റുപ്യക്ക് പരിപാടിയാണ്. ഞാൻ ഇറങ്ങാണ്ടിരിക്കുന്നു.
കായോ ഇല്ലേ?
ആ പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഈ ബസ്സിൽ ഇപ്പം നമുക്ക് ചാർജ് ആയത് എന്ന് പറഞ്ഞാൽ രണ്ടാക്കും കൂടിയിട്ട് ആയിരം റുപ്യ ആയിട്ടുള്ളൂ. എ സി ആണ്, നല്ല കൊടുങ്കാറ്റ് വരുന്നതുകൊണ്ട് എ സിന്റെ വിൻഡ് ഇപ്പം നമ്മൾ ഓഫാക്കിയിട്ടാണുള്ളത്. ആ ബൂട്ട് സൗണ്ട് കേൾക്കില്ല, കൊടുങ്കാറ്റാണ് വരുന്നത്, അമ്മാതിരി തണുപ്പാണ്.
രണ്ടാൾക്കും കൂടിയിട്ട് ആയിരം റുപ്യ ആയിട്ടുള്ളൂ.
ഉം.
അഞ്ഞൂറും അഞ്ഞൂറും.
അഞ്ഞൂറ് അഞ്ഞൂറ്.
ആ പൈസ നമ്മൾ നോക്കിയില്ല, കായ് വീശിയാണ് നമ്മൾ അല്ലേ?
ഉം. കായ് നമുക്കൊരു വിഷയമല്ല എന്തെങ്കിലും.
മുതലാളി മുതലാളി ദുബായിക്കാരനാണ്.
ദുബായിക്കാരനാ നമ്മള്.
ഞങ്ങൾക്ക് ഇതൊന്നും ഒരു പുത്തരിയല്ല.
യെസ്.